കോട്ടയം സ്വദേശിയായ അനന്തു അജിയുടെ അസ്വാഭാവിക മരണവും മരണാനന്തര സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും കേരളത്തിൽ വലിയ സാമൂഹിക രാഷ്ട്രീയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം തമ്പാനൂരിലെ ഒരു ഹോട്ടൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ഈ യുവാവിന്റെ ആത്മഹത്യാ കുറിപ്പുകളും ഇൻസ്റ്റാഗ്രാം വീഡിയോയും കുട്ടിക്കാലത്ത് താൻ ലൈംഗിക ചൂഷണത്തിന് ഇരയായെന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ഈ ആരോപണങ്ങൾ പ്രധാനമായും വിരൽ ചൂണ്ടുന്നത് യുവാവ് ചെറുപ്പം മുതൽ പ്രവർത്തിച്ചു പോന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘം എന്ന പ്രസ്ഥാനത്തിലേക്ക് ആയതോടെ വിഷയം ഒരു വ്യക്തിപരമായ ദുരന്തത്തിൽ നിന്നും ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന രാഷ്ട്രീയ നീതി നിർവഹണ വിഷയമായി പരിണമിച്ചു. അനന്തുവിന്റെ മരണശേഷം ഇൻസ്റ്റാഗ്രാമിൽ ഷെഡ്യൂൾ ചെയ്ത പോസ്റ്റ് ചെയ്യപ്പെട്ട വീഡിയോയിലും പതിനഞ്ച് പേജുകളുള്ള ഫേസ്ബുക്ക് കുറിപ്പുകളിലുമാണ് യുവാവിന്റെ ദുരിതപൂർണമായ ജീവിതാനുഭവങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തന്നെ മൂന്ന് വയസ്സ് മുതൽ വീടിനടുത്തുള്ള ഒരാൾ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്നും ആ വ്യക്തി ഇപ്പോൾ നല്ല നിലയിൽ ജീവിക്കുന്നുവെന്നും അനന്തു വീഡിയോയിൽ പറയുന്നു. കുട്ടിക്കാലത്ത് വീടിന് സമീപത്തെ ആർ എസ് എസ് ശാഖയിൽ പ്രവർത്തിച്ചും സംഘടിപ്പിച്ച ക്യാമ്പുകളിൽ വെച്ചും താൻ നിരന്തരം പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനങ്ങൾക്കിരയായെന്ന് കുറിപ്പിൽ ആരോപിക്കുന്നു. ഈ ദുരനുഭവങ്ങൾ കടുത്ത വിഷാദ രോഗത്തിനും ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡറിനും കാരണമായി. ഇത് കാരണം ദീർഘകാലമായി കൗൺസിലിംഗും തെറാപ്പിയും തേടേണ്ടി വന്നു. തനിക്ക് സമാനമായ ദുരനുഭവങ്ങൾ നേരിട്ട മറ്റു കുട്ടികളും ആർ എസ് എസ് ക്യാമ്പുകളിൽ ഉണ്ടെന്നും അനന്തു പറയുന്നു. സംഘടനയിൽ നിന്നും പുറത്തു വന്നതുകൊണ്ടാണ് തനിക്കിത് തുറന്നു പറയാൻ സാധിച്ചതെന്നും സംഘടന വിഷലിപ്തമാണെന്നും കുറിപ്പിൽ മുന്നറിയിപ്പ് നൽകുന്നു.